Hello guys, welcome to my YouTube channel. അപ്പോൾ ഗായ്സ്, എന്റെ പേര് ഏബൽ. ഞാനാണ് ഇത് ആദ്യമായിട്ട് ഒരു ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ ഞാൻ സൈക്കിള് ചവിട്ടി കുറേ ദൂരം കറങ്ങിയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സൈക്കിൾ ഓട്ടാൻ പോവാം. ആദ്യം ഗേറ്റ് തുറക്കണം. നമ്മൾ കുറച്ചധികം ദൂരെയാണ് സൈക്കിൾ ഓട്ടാൻ പോകുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് പന്തളം. പന്തളം. അപ്പോൾ നമ്മൾ സൈക്കിൾ ഓട്ടാൻ പോവാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് എന്റെ സൈക്കിൾ. പുതിയതെടുത്ത സൈക്കിളാണ് ഗായ്സ്. അപ്പം നമ്മൾ നേരെ സൈക്കിൾ ചവിട്ടാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ സൈക്കിൾ ചവിട്ടാൻ നമ്മൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. ഗായ്സ്, ഞാൻ രണ്ട് കൈയും വിട്ടാണ് ഗായ്സ് സൈക്കിൾ ഓടിക്കുന്നത്. അപ്പോൾ ദാണ്ട് ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ഞാനിപ്പോൾ ഇതാണ്ട് ഇതാണ് എന്റെ വീട്. ഇവിടെ ഇപ്പം നെല്ല് വിതച്ചേക്കുക നെല്ല് വിതച്ചേക്കുക. അതുകൊണ്ട് ട്രാക്ടറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇതുമല്ല, അങ്ങോട്ടൊക്കെ കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കൊച്ചൻ നമ്മളെ ഒരു കൊച്ചൻ നമ്മളെ വിളിക്കുന്നുണ്ട്.
നിനക്കെന്താ ഇവിടെ?
ഒരു ഹായ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പോവാണ്. നമ്മളിനി കുറച്ച് ദൂരം കൂടി പോകുന്നുണ്ട് കുറച്ച് ദൂരം കൂടി പോകുന്നുണ്ട്. ഇവിടെ അങ്ങോട്ട് പോയാൽ നല്ല സ്ഥലങ്ങളാണ്, ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട്. അതിലേക്കൂടെ അങ്ങോ അങ്ങനെ അങ്ങ് പോയാൽ നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ഒരു ചെറിയൊരു റോഡാണ്. ഇതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ ഒത്തിരി വീടുകളുമുണ്ട് ഒത്തിരി വീടുകളുമുണ്ട്, നല്ല സ്ഥലവുമുണ്ട്. എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ സ്ഥലത്ത് സൈക്കിൾ ചവിട്ടാനാണ്. ഇവിടെ സൈക്കിൾ ചവിട്ടാൻ നല്ല രസമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇതിലേക്കൂടെ സൈക്കിൾ ചവിട്ടാൻ. അപ്പം ഞാൻ തൽക്കാലത്തേനിപ്പം ഇവിടെ വരെ വരുന്നുള്ളൂ. ഇനി ഇവിടെ നിന്നിനി വണ്ടി തിരിച്ച് ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. നേരെ വീട്ടിൽ പോവാം. ആ, ഇവിടെ ചില ചേട്ടന്മാർ ക്രിക്കറ്റ് കളിക്കും. അങ്ങ് അവിടെ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും. ഉം. ഈ സൈക്കിൾ ഇപ്പം എടുത്ത സൈക്കിളാണ്. അപ്പം നമ്മൾ കറങ്ങി അടിച്ച് വീട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഒന്നുമല്ല, ഞാൻ സാധാരണ കുറച്ചുകൂടി ദൂരെ പോകുന്നതാണ്. അയ്യോ, വണ്ടി വരുന്നു. അപ്പോൾ ഗായ്സ്, ഇന്ത്യയാക്കി. അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് ഗായ്സ്. നമ്മൾ കറങ്ങി അടിച്ച് കഴിഞ്ഞു ഗായ്സ്. ഇതാണ് ഗായ്സ്, ഇതാണ് നമ്മുടെ വീടിന്റെ താഴെയുള്ള പുഞ്ച. പുഞ്ച എന്നും പറയാം, കണ്ടോന്നും പറയാം. അപ്പം നമ്മൾ കറങ്ങി അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ ക- വീട്ടിൽ തന്നെ പോവുകയാണ് ഗായ്സ്. അപ്പോൾ അതാണ് ഗായ്സ്, ഇതാണ് ഗായ്സ് എന്റെ അനിയൻ. അപ്പോൾ നമ്മൾ കറങ്ങി അടിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് ഗായ്സ്. വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് പോവുക.